വട്ടപ്പാറ അടിക്ക് എന്താ സംഭവിച്ചു? അവിടെ ഒന്നും സംഭവിച്ചില്ല.
ഒന്നുമില്ല, ഇവര് ഓല് ഒന്ന് രണ്ട് ഡെയിലി പോണതാ.
ഇവല് ഡെയിലി പോണത് കൂടിയാ റൂട്ട് മാറ്റി പോവാണ്.
ഞങ്ങളൊന്നും ഇതുവരെ പിന്നെ വല്ലപ്പോഴൊക്കെ ഒരു ദിവസം പോകാറുള്ളൂ.
ടൈമില്ല. വല്ല ആ ഒരു പോക്ക് മതി.
ഞങ്ങളതറിഞ്ഞില്ല,
10 ദിവസത്തിൽ കൂടെ ഒരു വണ്ടി പോണ മെയിനാണ്. ആ പൊടി പാറിച്ചിട്ടാ പോണ
ഏജാതി പോക്കങ്ങള് പോണേ.
ഞങ്ങളറിഞ്ഞിട്ടില്ല ചേട്ടാ.
ഫ്ലക്സ് പേപ്പറിലെ ന്യൂസ്, എല്ലാ പേപ്പറിലും ന്യൂസ് വന്നാണെന്ന്. എല്ലാ പേപ്പറിലും ന്യൂസ് ഉണ്ട്, എല്ലാ പേപ്പറിലും. ജനങ്ങൾ പൊറുതി മുട്ടിയിട്ടാണ് ഇത് ഇവിടെ ബ്ലോക്ക് ആക്കി വെച്ചിക്കണത്.
അല്ലെങ്കിൽ ഈ വണ്ടിക്ക് തന്നെ പോകാൻ പറ്റുമോ?
അല്ല, അത് പോട്ടെ, അവിടെ കല്ല് വെച്ചിട്ട് ആ കല്ലെടുത്തിട്ട് നിങ്ങൾ പോന്നില്ലേ?
അത് ഒരു തൊല്ല രണ്ടിടത്തുനിന്നല്ല, മൂന്നിടത്തുനിന്ന് എടുത്തിട്ട്.
രണ്ട് മൂന്ന് സ്ഥലത്ത് കല്ലെടുത്തിട്ടല്ലേ പോന്നേ? അപ്പൊ ഒരു കല്ല് വെച്ചിക്കണത് എന്തിനാന്ന് നിങ്ങൾ ചോദിച്ചുകൂടെ ഒന്നല്ലേ?
ഇവിടെ എന്തായിരുന്നു? ഇവിടെ എന്തായിരുന്നു? മണ്ണായിക്കാരല്ലേ? ഇവിടെ മണ്ണുണ്ടായിരുന്നു കുറച്ച്.
അല്ലേ, അവിടെ ഒരു കല്ല് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, അല്ലെങ്കിൽ ആയിക്കൂടെ പോകാൻ പറ്റില്ല എന്നുള്ള നിങ്ങൾ ആലോചിക്കണ്ടേ? അത്രയും വലിയ കല്ല് ജിന്ന് കൊടുത്തിട്ടൊന്നല്ലേ, നമ്മളെ ഇവിടെ ഉള്ള ആൾക്കാർ കൊണ്ടുപോയിട്ടാണ്. അപ്പൊ നിങ്ങൾ നോക്കണ്ടേ? നിങ്ങൾക്ക് ആയിക്കൂടെ കാമ്പുറത്ത് കൂടി അങ്ങോട്ട് ഇറങ്ങായിരുന്നു, അല്ലെങ്കിൽ വട്ടക്കാവ് വഴി അങ്ങനെയും പോവാ.
അറിയാത്ത കാരണം
കാരണം ഒരു ലൈനിൽ കല്ല് എടുത്തിട്ട് രണ്ടാമത്തെ ലൈനിൽ പിന്നെ എടുത്തിട്ട്
അതല്ല, ഇവിടെ വരെ വന്നപ്പോഴേ, ഇവിടെ വരെ വന്നപ്പോ മറ്റേത് അവിടെ ഇതില്ല.
ഇനി ഇതിലും വലിയ കല്ലാണ്, അത് നിങ്ങൾക്ക് നീക്കിടാൻ പറ്റൂല അവിടെ.
ആ അപ്പൊ ഇനി പോകാൻ പറ്റില്ല. ഞങ്ങൾ തിരിച്ചു പൊക്കോണ്ടെന്ന് പറഞ്ഞു.
കാരണം JCB കൊടുത്തിട്ട കല്ലാണ് അവിടെ.
ഞങ്ങൾ തിരിച്ചു പൊക്കോണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും മൂടാൽ ബൈപ്പാസില് ശാസ്ത തൃശ്ശൂര് ബസ് ഇവിടെ തടഞ്ഞിട്ടുണ്ട്. ഹെവി വെഹിക്കിൾക്ക് ഇവിടെ നമ്മൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ലംഘിച്ച് 2-3 സ്ഥലത്ത് കല്ലൊക്കെ എടുത്തിട്ടിട്ടാണ് അവര് അതിക്രമിച്ചിട്ട് തന്നെയാണ് ഈ റൂട്ട് കൂടി അവര് പോണത്. എന്തായാലും നാട്ടുകാർ സംഘടിച്ച് അവരെ തടുത്ത് നിർത്തിയിട്ടുണ്ട്. യാത്രക്കാരെ വേറെ വണ്ടിയിൽ കയറ്റിവിടാനുള്ള തീരുമാനത്തിലാണ്.
ഇട്ടിട്ടാ പോണു. രണ്ട് സ്ഥലത്തു നിന്ന് അവര് അത് എടുത്തിടണ്ടെന്ന് ഒരു പുറകിൽ വന്നിട്ട് ഓലോട് പറഞ്ഞു എടുത്തിടണ്ടെന്ന്.
രണ്ട് സൈഡിൽ കല്ല് വെച്ചിട്ടുണ്ട്, അതും വലിയ വലിയ കല്ലുകളാണ്.
ഓല് എടുത്തിടുന്നുള്ള വാശിയിൽ എടുത്തിട്ടിട്ടാണ് പോകുന്നത്.
ആ
അറിയാത്തതല്ല, രണ്ട് സൈഡിൽ നിന്ന് എടുത്തിട്ടിട്ട് മൂന്നാമത്തെ സൈഡിലേക്ക് എത്തുന്നതിന് മുന്നേണ് അവരെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് പിടിച്ചത്.
ആ അത്രയും വലിയ കല്ലുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓല് ഈ റൂട്ടിലൂടെ ഓല് നിരോധനം ഏർപ്പെടുത്തിയ റൂട്ടിലൂടെ ഓല് വാശിക്കാണ് പോകാൻ നിന്നത്. എന്തായാലും നാട്ടുകാർ തടഞ്ഞിട്ടുണ്ട്. തൃശ്ശൂര് കോഴിക്കോട് വണ്ടിയാണ്. അപ്പോ എല്ലാവരും ശ്രദ്ധക്ക്, ഇത് കൂടെ വലിയ വണ്ടി നിരോധിച്ചിട്ടുണ്ട്. ആരും വാശിക്ക് നിൽക്കണ്ട.
12 കൊല്ലമായിട്ട് ആൾക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഈ റോഡിന്റെ ഈ പൊടി തിന്നിട്ട്. കണ്ടില്ലേ, ഈ രണ്ട് സൈഡും 100-120 സ്പീഡ് കൂടെയാണ് ഈ റോട്ടിൽ കൂടെ അവർ പറന്ന് പോണത്. പൊടി പാറിയിട്ടുള്ള ജനങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ട് എത്രയെന്നറിയോ? ഏകദേശം ഒരു 100-800 മീറ്റർ ഇനിയും ടാറിങ് ബാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള വണ്ടികളും ഇത് കൂടെ ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ തടുക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ബസ്സിലുള്ള യാത്രക്കാരെ നമ്മളിതാ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ക്രൂയിസർ വരുത്തിയിട്ട് അവരെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് നമ്മൾ കയറ്റി വിടുകയാണ്. ബസ് എന്തായാലും ആയിക്കൂടെ പോവില്ല. ക്രൂയിസറിൽ യാത്രക്കാർ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ യാത്രക്കാരെ തിരിച്ചു വിട്ടിട്ടുണ്ട്.